എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വൈലുൽ ലില്ലദീ യുഹിബ്ബുനാ ബിൽ ഹദീസ് ലിയുദ്ഹിക മിൻഹുൽ ഖൗം ഫയഖ്ദിബു ലഹു വൈലുൽ ലഹു വൈലുൽ ലഹു. അള്ളാന്റെ പ്രവാചകൻ പറയുന്ന, തന്റെ കൂട്ടുകാരോടൊപ്പം തമാശക്കിരിക്കുമ്പോൾ, എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ അവരെ ചിരിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്നവരുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുന്ന, സഹോദരാ, നീ നിന്റെ കൂട്ടുകാരോടൊപ്പം ഇരുന്നിട്ട് തമാശയ്ക്ക് കള്ളം പറയുന്നവരെ, നിനക്ക് വൈലെന്ന നരകമുണ്ടെന്ന് ഷഫിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൈലെന്ന നരകം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി തമാശയ്ക്കും പറയാൻ കിട്ടിയില്ലേ? നമ്മൾ തമാശയ്ക്കൊക്കെ കള്ളം പറയുന്നവരാണല്ലോ. ഒരുപാട് കള്ളങ്ങൾ, എന്ത് പ്രയോജനമാണ് നമുക്കുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, അന സഈമും ബിബൈത്തിൻ ഫീ വസത്തിൽ ജന്നാ ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹാ. ആരെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, അവന് തമാശയ്ക്ക് പോലും കള്ളം പറയാത്തവനാണെങ്കിൽ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കള്ളം പറയാത്തവനാണെങ്കിൽ, അള്ളാന്റെ പ്രവാചകൻ പറയുന്നു, പൊന്നുമോനെ, സ്വർഗമുണ്ടല്ലോടാ, ആ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് നിനക്കൊരു വീട് കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാമെന്ന് ഷഫിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. തമാശക്കെങ്കിലും കള്ളം പറയാത്തവൻ അവന് സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു വീട് തരാമെന്ന്. നമ്മളോ കള്ളങ്ങൾ പറയും, പറഞ്ഞിട്ട് ന്യായീകരിക്കും, പറയും. ഓരോ മനുഷ്യനെ കുറിച്ചും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏതുവരെ പള്ളിയിലെ ഖത്തീബന്മാരെ കുറിച്ച് പറയും, ഇമാമിനെ കുറിച്ച് നമസ്കരിച്ച് പള്ളിയുടെ വെളിയിൽ ഇറങ്ങിയിരുന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഉസ്താദ് സ്വർഗത്തിൽ പോകുന്നത് വരെ പറയും. പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്ന് പരസ്പരം പറയും. ഏതെങ്കിലും ഒരു താത്ത പർദ്ദയൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ പടച്ചവനെ കുറിച്ചങ്ങ് പറയും. പറഞ്ഞിട്ടെല്ലാം പറഞ്ഞിട്ട് പറയും, എന്തിനാ വെറുതെ നമ്മൾ അവരെ കുറിച്ച് പരദൂഷണം പറയുന്നത്, പാവം കിട്ടി. എല്ലാം പറഞ്ഞതിന് ശേഷം ഈ അടുത്ത് തിരുവനന്തപുരത്ത് ഒരു വിവാഹം, ഒരു പയ്യൻ പോയി ഒരു പെണ്ണിനെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. പെണ്ണിന്റെ മാമയാണെങ്കിൽ ഇവനെ കുറിച്ച് അന്വേഷിക്കാൻ അവിടെ വന്നു. ഫസ്റ്റ് കണ്ട കടയിൽ കയറിയിട്ട് ചോദിച്ച ആ പയ്യനെ കുറിച്ച്. അപ്പൊ പറഞ്ഞു, റിയാസ് എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച് ചോദിച്ചപ്പോ ആ ഉപ്പാപ്പ പറഞ്ഞു, ഞാൻ അവനെ കുറിച്ച് വല്ലതും പറഞ്ഞു തരണം, അവൻ കള്ളും കുടിച്ച് കഞ്ചാവ് അടിക്കുന്ന അവന്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വന്ന് എന്നെ അടിച്ച് ഈ കടയൊക്കെ തല്ലിപ്പൊട്ടിക്കണം. എന്തിനാ വെറുതെ ഒരു പയ്യനെ കുറിച്ച് ആവശ്യമില്ലാത്ത പറയുന്നേ, നിങ്ങൾ വേറെ ആരോടെങ്കിലും പോയി അന്വേഷിക്കാൻ, എനിക്ക് പാവം ചെയ്യാൻ വയ്യ. അവൻ കള്ളു കുടിക്കുന്നവനാണ്, അവന്റെ കൂട്ടുകാർ കഞ്ചാവടിക്കുന്നവരാണ്, അവൻ അടിയുണ്ടാക്കുന്നവനാണ്, എല്ലാം പറഞ്ഞു. എല്ലാം പറഞ്ഞിട്ട് വാപ്പ പറയണത്, എന്തിനാ വെറുതെ പാവം പറയും, നിങ്ങൾ വേറെ ആരോടെങ്കിലും പോയി അന്വേഷിക്കാൻ. എന്റെ സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ ജീവിതം. നമ്മളെല്ലാവരും ചെയ്യുന്ന, ഞാനും നിങ്ങളെല്ലാവരും ഓരോ ദിവസവും ഇന്ന് പറഞ്ഞതൊക്കെ ഒന്ന് ആലോചിച്ച് സ്വന്തമായിട്ട് ചിരി വരും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിരിക്കാൻ പറഞ്ഞതല്ല ഞാൻ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട്, അള്ളാഹുവിന്റെ പ്രവാചകന് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടിരുന്ന് കരയുകയാണ്. വല്ലാതെ കരയുന്ന കണ്ടപ്പോൾ പൊന്നുമകള് ഫാത്തിമ വന്നിട്ട് ചോദിക്കുന്നു, ഉപ്പാ, എന്തിനാണ് ഉപ്പാ ഇരുന്ന് കരയുന്നത്? എന്തിനാണ് ഉപ്പാ ഇരുന്ന് കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ പൊന്നുമകള് ഫാത്തിമ ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ഇന്നലെ ഒരു വിഭാഗം ജനതയെ ഞാൻ കണ്ടു മോളെ, ഇന്നലെ ഒരു വിഭാഗം ജനതയെ ഞാൻ കണ്ടു, അവര് കടന്ന് വിളിക്കുന്നത് ഞാൻ കണ്ടു, അവരുടെ അവസ്ഥ എന്താണെന്നറിയുമോ മോളെ? അള്ളാന്റെ പ്രവാചകൻ തന്റെ പൊന്നുമകളോട് പറഞ്ഞു കൊടുക്കുന്നു, ഫാത്തിമ, അവരുടെ തലയുണ്ടല്ലോ പന്നിയുടെ തലയാണ് മോളെ, അവളുടെ ശരീരമുണ്ടല്ലോ കഴുതയുടെ ശരീരമാണ്. പന്നിയുടെ തലയും കഴുതയുടെ ശരീരവുമായിട്ട് അവര് കടന്ന് വിളിക്കുന്നത് ഞാൻ കണ്ടു മോളെ, അതെന്റെ സമുദായമാണ് മോളെ. അള്ളാന്റെ റസൂലിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകൾ ഫാത്തിമ ചോദിക്കുന്നു, ആരാണുപ്പാ പന്നിയുടെ തലയും പട്ടി? അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, പന്നിയുടെ തലയും കഴുതയുടെ രൂപവുമുള്ള ഈ വൃത്തികെട്ടവരാരാണുപ്പാ, ആരാണുപ്പാ പറഞ്ഞതാ ഉപ്പാ? അള്ളാന്റെ റസൂല് പറയുന്ന, മോളെ ഫാത്തിമ, അത് കളവ് പറയുന്നവരാണ് മോളെ, അത് കളവ് പറയുന്നവരാണ് മോളെ. അള്ളാന്റെ.